ഹലോ, നമ്മളിന്ന് പുതിയൊരു ടിപ്സുമായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്ക്, അതായത് ടൈലറിങ് പഠിച്ചു തുടങ്ങുന്ന മിക്ക ആൾക്കാർക്കും വീട്ടിൽ ഓവർലോക്ക് മെഷീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുപോലെ തന്നെ ഓവർലോക്ക് മെഷീൻ ഉള്ളവർക്ക് തന്നെ ഓവർലോക്ക് മെഷീൻ കംപ്ലൈൻറ്റ് ആയിരുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ലീവ് കണ്ടില്ലേ, ഇത് നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടില്ല, പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്കും നല്ല അടിപൊളിയായിട്ട് ഓവർലോക്ക് ചെയ്ത അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓവർലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് നമ്മളിപ്പോൾ കാണിക്കുന്നില്ല, അത് നമ്മൾ ഇത് വീഡിയോയുടെ ലാസ്റ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇത് കിട്ടിയെന്നുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്രോപ്പ് ടോപ്പിൻ്റെ ഏകദേശം വർക്ക് മുക്കാൽ ഭാഗത്ത് നമ്മൾ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തു, അതുപോലെ നെക്കെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് സ്ലീവ് കൂട്ടിയെടുക്കുക എന്നുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഓവർലോക്ക് മെഷീൻ ഇല്ലാതെ എങ്ങനെ ഓവർലോക്ക് ചെയ്ത് അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ എങ്ങനെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് വന്നിരിക്കുന്നത് ടിഷ്യൂ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, നൂലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിന്നി പോരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും ഇതുപോലത്തെ ബുദ്ധിമുട്ട് വന്നേക്കാം. അതുപോലെ നമുക്ക് ഈ ഓവർലോക്ക് മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് ഓവർലോക്ക് മെഷീൻ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട ചില അവസരങ്ങൾ വരാറുണ്ട്. അതായത് നൂല് പിന്നി പോകാന്നൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂലൊരിക്കലും പിന്നി പോരില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്ത് അതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്ലീവ് അതുപോലെ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി സ്ലീവ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിലുണ്ടോ ഈ സൈഡിലൊക്കെ നൂല് ഇതുപോലെ പിന്നി പോരുന്നുണ്ട്. അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നൂല് ഇതുപോലത്തെ ഇളകി കിടക്കുന്നത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഇത് കറക്റ്റ് ആദ്യം നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്ലീവ് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കൊന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ സെൻറ്റർ വരുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഷോൾഡറിനെ നമുക്ക് ഇതുപോലെ നമ്മൾ സാധാരണ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ തുണി ഇതുപോലെ വെക്കും. അതായത് ഷോൾഡറിൻ്റെ ഭാഗം മുകളിലേക്ക് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സ്ലീവ് നല്ല വശത്തിൻ്റെ മുകളിലേക്ക് നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടാണ് സാധാരണ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാറുള്ളത് അല്ലേ. അതായത് ഷോൾഡറിന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യും, അതുപോലെ ഷോൾഡറിന് രണ്ടാമത്തെ സൈഡിലേക്ക് വരും. അങ്ങനെയാണ് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിൽ നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നല്ല വശം അടിയിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല വശം മുകളിലേക്കാണ് വെക്കുക. പക്ഷേ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പം നല്ല വശം അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വേണം നമ്മൾ ഈ ഒരു ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ക്രോപ്പ് ടോപ്പിലാണ് കാണിക്കുന്നത്. നിങ്ങൾ ഏത് മെറ്റീരിയലാണ് ചെയ്യുന്നത് അത് ഇതുപോലെ ചെയ്യുക. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത വശം കണ്ടോ, രണ്ടിൻ്റെ ചീത്ത വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് രണ്ടിൻ്റെ സെൻറ്റർ ഒരുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറും ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുക. അപ്പം പ്രത്യേകം നോട്ട് ചെയ്യുക, രണ്ടിൻ്റെയും നല്ല വശം പുറത്താണുള്ളത്, ചീത്ത വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതായത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം ഈ ഒരു എൻഡിൽ കൂടെ കറക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചവിട്ട് വീതിയല്ല, കറക്റ്റ് എൻഡിലൂടെ എത്രത്തോളം മാക്സിമം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം എൻഡിലൂടെയാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ ഔട്ടായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ കണ്ടോ, നമ്മളിവിടെ സ്ലീവിന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ ഷോൾഡറിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാക്സിമം എൻഡിലൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ സെൻറ്റർ മാറാതെ കറക്റ്റായിട്ട് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ കാണിച്ചു തരാം എത്രത്തോളം എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം നമ്മൾ ചവിട്ട് വീതിക്കൊന്നും സ്റ്റിച്ച് ചെയ്യരുത്. കറക്റ്റ് മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൽ നിന്ന് ആദ്യം ഒരു സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡറിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. സാധാരണ അങ്ങനെയാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. അതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മളിവിടെയും സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്ലീവ് ചെയ്യുന്ന ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് ഫുള്ളായിട്ട് ഒറ്റയടിക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ സെൻറ്റർ ഔട്ടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഷോൾഡറിൽ നിന്ന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു മെത്തേഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് എപ്പോഴും സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ സെൻറ്റർ ഔട്ടായി പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഷോൾഡറിൽ നിന്ന് ഫസ്റ്റ് സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നൂല് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും ഈ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ ഷോൾഡറിൽ നിന്ന് രണ്ടാമത്തെ സൈഡ് നമുക്കിതുപോലെ റിഗാളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം നമുക്കിത് അറിയാത്തവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം മാറിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. കാരണം അറിയുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇറിറ്റേഷനായി തോന്നിയേക്കാം. അറിയുന്നവർക്ക് ജസ്റ്റ് ഒന്ന്, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം. അപ്പം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ സൈഡും എൻഡിലൂടെ നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നൂല് പൊങ്ങിക്കിടക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെന്ന് കാണിച്ചു തരാം.
ഇനി നമുക്ക് കാണാം കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. ഇപ്പം നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത് നല്ല വശത്തേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളെ മെറ്റീരിയലിൻ്റെ നല്ല വശത്തേക്കാണ് കണ്ടോ. നല്ല വശത്താണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ചെറിയൊരു സ്റ്റിച്ച് തയ്യൽ തുമ്പേ കാണുന്നുള്ളൂ. ആ ഒരു രീതിയിൽ മാക്സിമം എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചവിട്ട് വീതിക്കൊന്നും ചെയ്യരുത്, മാക്സിമം ചെറിയ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ എൻഡിലൂടെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിന് ശേഷം നമ്മുടെ നൂലൊക്കെ പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതുപോലെ കൂടുതലായിട്ട് തയ്യൽ തുമ്പുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് അതിനുള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതിന് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ മാക്സിമം അധികമുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതുപോലെ നൂല് പിന്നിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ മുമ്പ് നമ്മൾ പാൻറ്റിൽ ചെയ്ത സമയത്ത് ഇതുപോലെ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്ക് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഇപ്പോൾ നല്ല വശത്തേക്കാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരെ തിരിച്ചിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം രണ്ടിനെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിലുണ്ടോ. ഇപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ആ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഉണ്ടോ, ഈ ലൈനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പിടിക്കുക. അതായത് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ച ശേഷം ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മളൊരു ചവിട്ട് വീതി മാറിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് പുറത്തോട്ടേക്ക് ആ ഒരു തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നല്ല പോലെ കവറായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചുകൊടുത്തിരിക്കുന്നത്. രണ്ടിൻ്റെയും ചീത്ത വശമാണ് പുറത്തോട്ടേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഒരെൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചവിട്ട് വീതിക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. നീങ്ങിപ്പോരുത്, അത് നീങ്ങിപ്പോയാൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ നീങ്ങിപ്പോകും. അതുകൊണ്ട് കറക്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ചവിട്ട് വീതി മാറിയിട്ട് ഒരെൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഒരെൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത് ഒരെൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളതും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഓവർലോക്ക് മെഷീൻ ഇല്ലാതെ ബുദ്ധിമുട്ടാവുന്നവർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചവിട്ട് വീതി മാറിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല പോലെ കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ. ഔട്ടർ സൈഡിലും നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെക്കൻഡ് സ്റ്റിച്ച് കൂടെ കൊടുക്കാം. നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ചാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചും സെയിം ലൈനിലൂടെ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിൽ സ്ലീവിൻ്റെ വർക്ക് ഏകദേശം നമ്മൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നർ സൈഡിൽ നല്ല ഫിനിഷിങ്ങിൽ ഓവർലോക്ക് ചെയ്യുന്നതിനേക്കാളും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പുറം ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടോ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു ചുളിവും കൂടാണ്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് രണ്ട് സൈഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തയ്യൽ തുമ്പ് നല്ല വശത്തേക്കായിട്ടാണ് നിൽക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈൻ പിടിക്കുക. നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ മടക്കിയ ശേഷം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിൽ മാറിയിട്ട് ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതൊരു ക്രോപ്പ് ടോപ്പിലേക്കാണ് ചെയ്ത് കാണിക്കുന്നത്. കാരണം ഇതുപോലത്തെ സിൽക്കി ടൈപ്പ് മെറ്റീരിയലൊക്കെ തുണി വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നൂലിൻ്റെ എൻഡ് വശമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിന്നി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നൂല് പെട്ടെന്ന് പെട്ടെന്ന് പോരും. അപ്പോൾ അതുപോലെ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഓവർലോക്ക് മെഷീൻ ഇല്ലെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഔട്ടർ സൈഡ് നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇന്നർ സൈഡ് കണ്ടില്ലേ, ഇതുപോലെ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്ക് ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം രണ്ട് സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഉള്ള ഭാഗം നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ കറക്റ്റ് രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ടിൻ്റെ കണ്ടോ ഔട്ടർ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ നിങ്ങൾക്ക് തോന്നത്തേ ഇല്ല. അതുപോലെ ഓവർലോക്ക് മെഷീൻ ഇല്ലാതെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ രണ്ട് ഭാഗം കാണിച്ചു തരാം. ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ എന്നാൽ ഓവർലോക്ക് മെഷീൻ വെച്ച് ചെയ്ത അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.